Hi, hello, good afternoon. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കണോ? ഇന്നത്തെ വീഡിയോ എങ്ങനെയാവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഐഡിയ ഇല്ല കേട്ടോ. കാരണം മുഴുവൻ തട്ടും മുട്ടും ബഹളവും ഒക്കെ ആയിരിക്കും. എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. മാളുവിന് pre board exam start ചെയ്യാണ്. അപ്പോൾ സ്റ്റഡി ലീവ് കൊടുത്തേക്കുന്നു. അങ്ങനെയൊക്കെ എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. അപ്പോൾ അത് കാരണം ഒച്ചയും ബഹളമൊക്കെ കാണും. എങ്ങനെയായിരിക്കും വീഡിയോയുടെ അവസ്ഥ എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഈ കഴിഞ്ഞ രണ്ട് വീഡിയോയിൽ എനിക്ക് വന്ന കമൻസും കാര്യങ്ങളും സപ്പോർട്ടും ഒട്ടും ഞാൻ പ്രതീക്ഷിക്കാത്തതായിരുന്നു കേട്ടോ. നിങ്ങളുടെ ആ ഒരു എന്താ പറയുക സ്നേഹവും സഹകരണവും സപ്പോർട്ടൊക്കെ കിട്ടിയപ്പം വീഡിയോ ഇടാനായിട്ട് നമുക്കൊരു പ്രചോദനം കിട്ടിയെന്ന് പറയത്തില്ല. എനിക്ക് ആദ്യം ഭയങ്കര മടിയായിരുന്നു. കാരണം ഒന്നാമത് അങ്ങനെ വലിയ മോഡുലാർ വീടോ കാര്യങ്ങളോ ഒന്നുമല്ല, മോഡുലാർ കിച്ചണല്ല, അങ്ങനെ വീട് കാര്യങ്ങളൊക്കെ എനിക്ക് എൻ്റെ പ്രതീക്ഷയൊക്കെ അസ്തമിച്ച ഒരു സമയം ഉണ്ടായിരുന്നു. കാരണം അങ്ങനെ ഒരു വലിയൊരു പ്രതീക്ഷയിലൊക്കെ ഞാൻ നടന്ന ഒരാളാണ്. എനിക്ക് അങ്ങനെ ഒരു ഭവനം പണിയണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പ്രതീക്ഷയൊക്കെ ഭയങ്കര മുട്ടിട്ട് വന്ന ഒരാളായിരുന്നു. പക്ഷേ അത് ഇടയ്ക്ക് വെച്ചങ്ങോട്ട് സ്റ്റോപ്പായി പോയി. പിന്നെ അന്ന് അവിടെ എങ്ങനെ സ്റ്റോപ്പായോ ആ ഒരു അവസ്ഥയിൽ തന്നെ ഇപ്പോഴും നിൽക്കുകയാണ്. അതിനകത്ത് നിന്ന് ഇങ്ങോട്ട് കയറിപ്പോയാനായിട്ട് ഇപ്പോൾ ഉടനെയൊന്നും എനിക്ക് എന്തായാലും പറ്റത്തില്ല. എപ്പോഴെങ്കിലും പറ്റുമായിരിക്കാം എന്ന പ്രതീക്ഷയില്ല. അപ്പം ഞാൻ ആദ്യമേ എനിക്ക് ഭയങ്കര മടിയായിരുന്നു വീഡിയോ ഒക്കെ ഇടാനായിട്ട്. അപ്പം അങ്ങനെ വലിയൊരു സംഭവമൊന്നും അല്ലല്ലോ. അപ്പം അത് മറ്റുള്ളവർക്കത് അവരുടെ മുന്നിൽ നമ്മളത് എന്തിന് കാണിച്ചു കൊടുക്കണം, അല്ലെങ്കിൽ അത് അവർക്കത് ഇഷ്ടപ്പെടുവോ, അങ്ങനെയൊക്കെയുള്ള ചിന്തകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു എന്നെ കറക്റ്റായിട്ട് അറിഞ്ഞ് ഇഷ്ടപ്പെട്ട് കാണുന്നവർ കണ്ടാൽ മതിയല്ലോ അല്ലേ, അതൊക്കെ ഇഷ്ടമുള്ളവർ മാത്രം കണ്ടാൽ മതി എന്നുള്ളൊരു ഒരു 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 മനസ്സിനൊരു ബലം, ഒരു ശക്തി വന്നപ്പം ഞാൻ അങ്ങോട്ട് ഇട്ടെന്നേ ഉള്ളൂ. പിന്നെന്താ പ്രതീക്ഷ. അതായത് നമ്മുടെ ജീവിതത്തിലെ ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് പണിയെടുത്തുകൊണ്ട് പറയാം കേട്ടോ. കാരണം ഞാൻ എന്താ ചിക്കൻ കുറച്ചൊന്ന് വറുക്കാനായിട്ട് പോവുക, ഉച്ചയായി, ഫുഡ് ഉണ്ടാക്കണ്ടേ. അപ്പോൾ ചെറുതായിട്ട് ഇതും കൂടെ ഒന്ന് ചെയ്ത് വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. എൻ്റെ അടുത്തേ കഴിഞ്ഞ ദിവസം ഇതുപോലെ ഈ കമൻറ്റിൽ വന്നതാണ് കേട്ടോ. അതായത് ഭയങ്കര കടം കയറി നിൽക്കുകയാണ്, അപ്പം പ്രാർത്ഥിച്ചാൽ കടം വീടുവോ? നമുക്ക് ഞാൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, എനിക്കുണ്ട് ഈ പറഞ്ഞ സാധനങ്ങളൊക്കെ. ഒരു 50 ലക്ഷം രൂപ കിട്ടിയാൽ അത് എതിലേ പോകുന്നെന്ന് അറിയത്തില്ല. അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലാണ് ഞാനും. പക്ഷേ നമുക്ക് ഏറ്റവും വലിയൊരു കാര്യം എന്താണെന്ന് പറയുക, മുന്നോട്ട് പോകാനായിട്ട് പ്രതീക്ഷയാണ്. നല്ല പ്രതീക്ഷ വേണം. അതായത് ഇവിടെ നമുക്ക് വിശ്വാസത്തോടെ ക്ഷമയോടെ കാത്തിരുന്നാൽ, വിശ്വാസം വേണം, പ്രതീക്ഷ വേണം, ക്ഷമ ഏറ്റവും അത്യാവശ്യമാണ്. ആ ക്ഷമയോട് കൂടിയിട്ട് നമ്മൾ കാത്തിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് നടക്കും എന്നുള്ളതാണ് എൻ്റെ അനുഭവവും എൻ്റെ വിശ്വാസവും ഒക്കെ അതാണ്. ആദ്യമേ തന്നെ വേണ്ടത് നമുക്ക് വിശ്വാസം ഉണ്ടാവുക, നമ്മളതിൽ ക്ഷമ വേണം. നമ്മൾ കുറച്ചൊക്കെ ഒന്ന് കിട്ടാതെയൊക്കെ വന്നു കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്ക് അത് ഇനി അത് അങ്ങനെ നിന്നിട്ട് കാര്യമുണ്ടോ, ഞാൻ അതിൽ നിന്ന് അങ്ങോട്ട് വ്യതിചലിച്ചു പോയാലോ, അല്ലെങ്കിൽ ഇതുകൊണ്ടൊക്കെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ, ഞാൻ അങ്ങ് താഴേക്ക് അങ്ങോട്ട് ആയി പോയല്ലോ, അങ്ങനെയൊക്കെ ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ പെട്ടെന്ന് അങ്ങോട്ട് മൈൻഡ് ഡൗൺ ആയി പോകും.
എന്നെ സംബന്ധിച്ച് ഞാൻ ഒക്കെ ഉണ്ടല്ലോ തീരെ ഡൗൺ, ഒരു 6 മാസം എനിക്ക് ബോധം എന്ന് പറയുന്ന സാധനം ഉണ്ടായിരുന്നില്ല. ആ ഒരു രീതിയിൽ നിന്ന് അത്രയും ഡൗൺ ആയി അവിടെ നിന്ന് കയറിപ്പോകുന്ന ഒരാളാണ്. പ്രതീക്ഷ, വിശ്വാസം, പ്രതീക്ഷ, കാത്തിരിപ്പ്, ഇതൊക്കെയാണ് എന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇപ്പം ഞാൻ ഇത്ര ഹാപ്പി ആയിട്ട് നിങ്ങളോട് സംസാരിക്കുന്നില്ലേ? എല്ലാവർക്കും ഉണ്ട് ഓരോരോ പ്രശ്നങ്ങളും ഒക്കെ ഉണ്ട്. പക്ഷെ നമ്മളുടെ ആ ഒരു മാനസിക അവസ്ഥ അനുസരിച്ചിരിക്കും നമ്മൾ ഹാപ്പി ആയിട്ടാണോ മുന്നോട്ട് പോകുന്നത്. എന്തായാലും പ്രശ്നങ്ങളാണ്. അപ്പൊ അതിനിടയ്ക്ക് നമ്മൾ കരഞ്ഞ് എപ്പോഴും കരഞ്ഞ് വിളിച്ചിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണോ നല്ലത്, അതോ എന്തായാലും അതിപ്പോൾ ഉടനെ ഒന്നും നടക്കുകയില്ല, അത് നമുക്കറിയാം. അതിനൊക്കെ അതിൻ്റെതായിട്ടുള്ള ഒരു സമയമുണ്ട്. അപ്പൊ അതുവരെ നമ്മളിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്ന എന്തിനാ? നമ്മൾ നമ്മുടേതായിട്ടുള്ള ഒരു ജീവിതമേ ഉള്ളൂ. അത് നമ്മൾ കരഞ്ഞാലും ചിരിച്ചാലും പോവേണ്ട വഴി തന്നെ അത് പോവുള്ളൂ. നമ്മൾ കുറച്ച് കരഞ്ഞെന്ന് കരുതിക്കൊണ്ട് എനിക്ക് നാളെ ഒരു വർഷത്തിന് ശേഷം കിട്ടാനിരിക്കുന്ന സാധനം ഞാൻ ഇപ്പം ഇവിടെ കിടന്ന് കരഞ്ഞ് വിളിച്ച് നിലവിളിച്ചെന്ന് കരുതിക്കൊണ്ടിരിക്കുന്നത് ദൈവം ഇപ്പോൾ കൊണ്ടുത്തരുമോ? അതിന് അതിൻ്റേതായിട്ടുള്ള സമയമൊക്കെ ഉണ്ടെന്നേ. ആ സമയത്ത് അതങ്ങ് നടക്കും. അപ്പം ഇപ്പോൾ അറ്റ് പ്രസൻറ്റ് നമ്മൾ ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾ ഹാപ്പി ആയിട്ടിരുന്നാലേ നമ്മുടെ കുഞ്ഞുങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ, നമ്മുടെ പാരൻസ് ഹാപ്പി ആയിട്ടിരിക്കുള്ളൂ. നമ്മളെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്നവർ നമ്മളുടെ സന്തോഷത്തിനനുസരിച്ചിട്ടാണ് അവർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം ഹാപ്പി ആയിട്ടിരിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ പ്രതീക്ഷിക്കുക, ഒരിക്കലും പ്രതീക്ഷ കൈവിടരുത് കേട്ടോ. പിന്നെന്താ പറയാ, കുറേ കുറേ ക്വസ്റ്റ്യൻസ്, സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം ഞാൻ എന്തായാലും ഇത് ചെയ്തുകൊണ്ട് നമുക്ക് അങ്ങോട്ട് സംസാരിക്കാം അല്ലേ. വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടാക്കുന്നില്ല കേട്ടോ, ചെറിയ രീതിയിൽ പിള്ളേർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് വെറുതെ വെറുതെ ഉണ്ടാക്കുന്ന സംഭവം. അതിങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കിയിട്ടാണ് ഉണ്ടാക്കുക, അവർക്ക് അതാണ് ഇഷ്ടം. അപ്പൊ ആ ഒരു രീതിയിലാണ് ഉണ്ടാക്കുന്നത്. വെറുതെ കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി, വെളുത്തുള്ളി പേസ്റ്റ് തീർന്നു പോയായിരുന്നു. അപ്പം ഞാൻ അതുകൊണ്ട് ഇപ്പൊ 2 ദിവസത്തേക്ക് പനിയും പ്രശ്നങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്നും ഉണ്ടാക്കി വെക്കാനൊന്നും പറ്റിയില്ല. അപ്പൊ അത് കാരണം ഞാൻ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ചതച്ചെടുക്കുക ചെയ്യണേ. ചതച്ചെടുത്തിട്ട് ഇതിനകത്തേക്കിട്ട് ഇളക്കി കൂട്ടും. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എവിടെയാ? വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കാം. നമുക്ക് ഇതിപ്പം വീട്ടാനായിട്ട് നമ്മൾ പ്രാർത്ഥിച്ചെന്ന് കരുതിക്കൊണ്ട് ഞാൻ എപ്പോഴും പറയുന്നൊരു കാര്യമാണ്, മുകളിൽ നിന്ന് നമുക്ക് അങ്ങനെ തന്നെ ദൈവം നീ ഇതൊക്കെ പിടിച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറക്കി തരുമോ അങ്ങനെയൊന്നുമില്ല. നമുക്കതിന് അത് വീട്ടാനായിട്ടുള്ള എന്തെങ്കിലും ഒരു വഴികൾ നമുക്ക് നമ്മുടെ മുന്നിൽ തെളിച്ചു തരും. അങ്ങനെയുള്ള വ്യക്തികളെ നമ്മുടെ മുന്നിലേക്ക് കൊണ്ടുപോയി തരും. അതായത് അതുമായിട്ട് മുന്നോട്ട് പോകാനായിട്ടുള്ള എന്തെങ്കിലും ഒരു സാഹചര്യം കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ എത്തും എന്ന ഒരു പ്രതീക്ഷ നമുക്ക് എപ്പോഴും വേണം. പിന്നെ ഒരുപാട് പേര് പ്രാർത്ഥനയുടെ കാര്യമൊക്കെ ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞത് കേട്ടപ്പോൾ എനിക്ക് എന്താ പറയണ്ടേന്ന് അറിയാണ്ടായി പോയി കേട്ടോ. കാരണം എന്താണെന്നറിയാവോ? കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിങ്ങനെ എൻ്റേതായിട്ടുള്ള രീതിയിൽ പ്രാർത്ഥിക്കും എന്നുള്ളതൊന്നും അല്ലാതെ ഉണ്ടല്ലോ, എനിക്കതങ്ങനെ കറക്റ്റായിട്ട് അങ്ങനെയാണോ കാര്യങ്ങളൊന്നും എനിക്കറിയാൻ വയ്യ. പക്ഷെ എന്നാലും ഞാൻ എനിക്ക് ഇട്ടവർക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥനയിൽ ഓർത്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്നുണ്ടെങ്കിലുണ്ടല്ലോ, ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുമ്പോൾ അതിൻ്റെ ഒരു പുണ്യത്തിൻ്റെ ഒരു അംശം നമുക്ക് കിട്ടുമെന്നല്ലേ പറഞ്ഞത്. പിന്നെന്താ, എപ്പോഴും നമ്മൾ മറ്റൊരാൾ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ ഉപരി എന്താ വേണ്ടത്, നമുക്കൊരു വിശ്വാസം വേണം. നമ്മൾ നന്നായിട്ട് പ്രാർത്ഥന അടിയുറച്ച് വിശ്വസിക്കുക. ആ വിശ്വാസത്തിലാണ് കാര്യം ഇരിക്കുന്നത്. വെറുതെ ഇങ്ങനെ എന്നെ സംബന്ധിച്ച് എനിക്ക് വെറുതെ ഇങ്ങനെ കുറേ ഇങ്ങനെ നമ്മൾ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ, അതായത് ഇപ്പോൾ പ്രയർ, ഇപ്പോൾ ക്രിസ്ത്യൻസിനാണെങ്കിൽ ക്രിസ്ത്യൻ ആയതുകൊണ്ട് എനിക്കത് കാര്യമായിട്ട് അറിയത്തുള്ളൂ. അപ്പൊ ഇങ്ങനെ രാവിലത്തെ, ഉച്ചക്കത്തെ, വൈകിട്ടത്തെ അങ്ങനെ കുറേ ഇങ്ങനെ എഴുതി എഴുതി വെച്ചിരിക്കുന്ന പ്രയേഴ്സ് ഉണ്ട്. അങ്ങനെ എനിക്ക് കുറേ ഇങ്ങനെ വായിച്ചു പോണതിനോട് എന്റേതായിട്ടുള്ള രീതിയിൽ എനിക്കങ്ങനെ താല്പര്യമില്ല. ഞാൻ എന്റേതായിട്ടുള്ള പേഴ്സണൽ പ്രെയറാണ് എനിക്ക് കൂടുതലുണ്ടാവുക. പിന്നെ കറക്റ്റായിട്ട് ഒരേ ടൈമിൽ പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഭയങ്കര ഗുണമാണ്. പ്രത്യേകിച്ച് ഈ 3 മണി സമയത്തൊക്കെ ഉണ്ടല്ലോ, അപ്പം ആ സമയത്തൊക്കെ നമ്മൾ പ്രാർത്ഥിക്കും. ദുഃഖ വെള്ളിയാഴ്ചയൊക്കെ നിങ്ങൾക്കറിയാം, അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ നടക്കുന്ന ക്രിസ്ത്യൻസിനാണെന്നുണ്ടെങ്കിൽ അറിയാം. നമുക്ക് ആ ഒരു 3 മണി സമയത്ത് നമ്മൾ എഴുന്നേറ്റ് നിന്നിട്ടുള്ള ആ ഒരു പ്രാർത്ഥന പകലാണ് കേട്ടോ. പകലാണെങ്കിലും വെളുപ്പിനെ ആണെന്നുണ്ടെങ്കിലും ആ ഒരു ടൈമിനൊരു പ്രത്യേകതയുണ്ട് ഈ 3 മണി എന്ന് പറയുന്നത്. അപ്പം ആ ഒരു സമയത്തുള്ള പ്രാർത്ഥനയ്ക്ക് ഭയങ്കര പവറാണ്. പിന്നെ നമ്മളിപ്പോൾ വെളുപ്പിനെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ പ്രാർത്ഥിക്കുന്നത് 5:30 ആകുമ്പോഴാണ്. അപ്പം ആ ഒരു സമയത്ത് കറക്റ്റായിട്ടുള്ള ആ ഒരു എല്ലാ ദിവസവും ആ ഒരു സമയത്ത് പ്രയർ കൊണ്ടുപോകാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. എപ്പോഴും ഒരു അടുക്കും ചിട്ടയും അതിന് വരുത്തുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മളെങ്ങനെ ഏത് രീതിയിൽ നിന്നുള്ള നമ്മളുടെ വിശ്വാസം അനുസരിച്ചിട്ട് അതിൻ്റെതായ രീതിക്ക് നമ്മൾ പ്രാർത്ഥിക്കുക. മറ്റൊരാൾ പറഞ്ഞു തരുന്നത് നമുക്ക് ചിലപ്പോൾ വിശ്വാസം ആവണം എന്നില്ല. മനസ്സിലായോ? ഞാൻ ആ ഒരു രീതിയിൽ നമ്മുടെ എന്തിലും ഏറ്റവും വലുത് നമ്മുടെ വിശ്വാസം തന്നെയാണ്. പിന്നെ എന്താ പറയുക, കുറേ കമൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുണ്ട്. ഞാൻ ഓരോന്നായിട്ട് അങ്ങനെ അതിന് മറുപടി എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറയാം. പിന്നെ അത് ഞാൻ ഈ യോഗയുടെ കാര്യം പറഞ്ഞിരുന്നുണ്ട്, ഓൺലൈൻ ക്ലാസ്സിൻ്റെ ഒക്കെ. അപ്പം അങ്ങനെ ആൾ വിളിക്കുന്നുണ്ട് കേട്ടോ, അതിനൊരുപാട് നന്ദിയുണ്ട്. പിന്നെ അതിനകത്തൊരു ചേച്ചി ഇങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്രിസ്ത്യൻസിന് അത് ചെയ്യാൻ പാടുണ്ടോ? നമ്മളെന്തിനാ അത് ജാതിയും മതമൊക്കെ ആയിട്ട് കണക്ട് ചെയ്യാൻ പോകുന്നത്? അതൊരു എക്സസൈസാണ്, നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ളൊരു സംഭവമാണത്. ആ ഒരു രീതിയിൽ മാത്രം കണ്ടാൽ മതി. അല്ലാതെ ഹിന്ദുക്കൾക്ക് മാത്രമേ ഇപ്പോൾ ഈ യോഗ ചെയ്യാൻ പാടുള്ളൂ എന്ന് എവിടെ അങ്ങനെ നിയമമുണ്ടോ? എവിടെ എഴുതി വെച്ചിരിക്കുന്നത്? അത് അതിനെക്കുറിച്ച് അറിയില്ലാത്തവര് പറഞ്ഞ് ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഒരു സംഭവമാണ്. അത് അവർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളൂ ഒന്നും അല്ല. അത് നമ്മൾ വേറെ ഒന്നും ചിന്തിക്കണ്ട. നമ്മുടെ ഒരു എക്സസൈസ് എന്നുള്ള രീതിയിൽ ഞാൻ ക്രിസ്ത്യനല്ലേ, ഞാൻ ചെയ്യുന്നില്ല, എനിക്ക് ഭയങ്കര വിശ്വാസമുണ്ട്. പക്ഷേ എന്നുണ്ടെങ്കിൽ ഞാൻ യോഗ ചെയ്യുന്നില്ല, എൻ്റെ പ്രൊഫഷൻ തന്നെ അതാണ്. അപ്പോൾ അത് വലിയ അങ്ങനെ നമ്മളതിനൊരു എക്സസൈസായിട്ട് കണ്ടാൽ മതി. അതിനപ്പുറത്തേക്കൊന്നും നമ്മൾ ഗൂഢമായിട്ട് ചിന്തിക്കേണ്ട കാര്യമില്ല. പിന്നെ അതിനകത്ത് കുറേ ഈ എന്താ പറയുക ഓംകാരങ്ങളും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അത് എന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് വെക്കട്ടെ കേട്ടോ. ഈ എന്താ പറയുക കൂടുതലായിട്ട് മെഡിറ്റേഷനിലേക്കും കാര്യങ്ങളിലേക്കൊക്കെ പോകുമ്പോഴാണ് അതിൻ്റെ ഒരു ആവശ്യം വരുന്നത്. അപ്പം അതിൻ്റെ മീനിങ് അറിയില്ലാത്തവർക്കാണ് ആ ഒരു പ്രശ്നം തന്നെ. അപ്പം അത് നിങ്ങൾ ചെയ്യണ്ട, അത്രേ ഉള്ളൂ. അല്ലാതെ ബാക്കി നമുക്ക് എക്സസൈസായിട്ട് ചെയ്യുന്നത് കൊണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഒരു പ്രശ്നമില്ല. ആ ഒരു രീതിയിൽ മാത്രം കണക്കാക്കിയാൽ മതി.
കഴിഞ്ഞ ദിവസേ നമ്മൾ റേഷൻ കടയിൽ പോയില്ലായിരുന്നു. അപ്പം അന്നേരം വാങ്ങിക്കൊണ്ട് വന്ന അരി അവിടെ നിന്ന് വാങ്ങിച്ചായിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് പുട്ടിന് പൊടിയും അവലോസ് പൊടിയും വറുത്ത് ഫാനിൻ്റെ താഴെ ചൂടാറാൻ വേണ്ടി വെച്ചേക്കായിരുന്നു. അപ്പോൾ അതിനി നമുക്കൊന്ന് പാത്രത്തിലേക്ക് ആക്കണം. പപ്പയാണ് കേട്ടോ ഇതൊക്കെ ഉണ്ടാക്കുന്നയാൾ. അരി പൊടിപ്പിച്ചുകൊണ്ട് കൊടുക്കും, എന്നിട്ട് ബാക്കി കാര്യങ്ങളെല്ലാം പപ്പയാണ് ചെയ്യുന്നത്. അപ്പം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പാരൻസൊക്കെ ഉള്ള സമയത്ത് ഇതൊക്കെ നടക്കുകയുള്ളൂ. അല്ലാത്ത സമയത്തൊക്കെ ഞാൻ വിചാരിക്കും ഇതൊക്കെ കടയിൽ നിന്ന് മേടിക്കേണ്ടി വരും, അല്ലാണ്ട് ആരാ ഇതൊക്കെ ചെയ്യുന്നതെന്ന്. സത്യം പറയാലോ, എനിക്കിത് വറക്കാനായിട്ട് പരിശ്രമിച്ചിട്ടില്ല എന്നുള്ളതാണ് കേട്ടോ സത്യം. നമ്മൾ ഇവരുള്ളപ്പോഴേ നമുക്കതിൻ്റെ ഒന്നും വില അറിയില്ല. അതൊക്കെ ആ ഇല്ലാത്തൊരു സ്റ്റേജ് വരുമ്പോഴത്തേക്ക് അതിൻ്റെയൊക്കെ ബുദ്ധിമുട്ട് നമ്മൾ അറിയുള്ളൂ. ഈ ഒരു സംഭവം, അതുപോലെ തന്നെ പിടിയൊക്കെ ഇല്ലേ, അതൊക്കെ ശരിക്കും പറഞ്ഞാൽ പപ്പയുടെ സെക്ഷനാണ്. അതിലേക്കൊന്നും ഇതുവരെ കൈകടത്തിയിട്ടില്ല. അപ്പോൾ പാരൻസിനെ ആണെന്നുണ്ടെങ്കിലും നമ്മുടെ കൂടെ അവർ നിൽക്കുന്നതെന്ന് പറയുമ്പം ഈ ന്യൂ ജനറേഷൻ ആളുകളെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ അവർക്ക് ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. കാരണം അവരുടെ ലൈഫ് സ്റ്റൈലും കാര്യങ്ങളൊന്നും ആയിരിക്കില്ല നമ്മുടേത്. കുറേയൊക്കെ നമ്മൾ, കുറേയല്ല ഒരുപാട് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കൊണ്ടുപോകേണ്ടി വരും. കാരണം നമ്മുടെ ഒരു രീതിയിലായിരിക്കില്ല അവർ മുന്നോട്ട് പോകുന്നത്. പക്ഷേ അവരെ കൂടെ നിർത്താൻ നോക്കുക. അവർ കൂടെ ഉള്ളപ്പോൾ ആ ഉള്ളൊരു സംരക്ഷണമോ കാര്യങ്ങളൊന്നും അത് കഴിയുമ്പോൾ നമുക്കുണ്ടാവില്ല. നമ്മളും ആ ഒരു അവസ്ഥയിൽ എത്തുമെന്നൊക്കെ ഓർക്കുക. പിന്നെ കഴിഞ്ഞ ദിവസം മെസ്സേജിനകത്തെ ലൈഫ് സ്റ്റോറി ചോദിച്ചിട്ട് മെസ്സേജ് ഉണ്ടായിരുന്നു. പറയാം, കാരണം എന്താ പറയുക, അത് ഒരു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ ഡൗൺ ആയി പോകും. കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പം പിന്നെ നമ്മൾ അങ്ങനെ അധികം പരിചയമില്ലല്ലോ, ഇപ്പോഴല്ലേ ഒന്ന് അടുത്ത് ഇതായിട്ട് വരണേ. അപ്പോൾ നിങ്ങളുമായിട്ട് കുറച്ചും കൂടെ ഒന്ന് അടുപ്പമായി സ്നേഹവും കാര്യങ്ങളും ഒക്കെ ഒന്ന് കിട്ടിക്കഴിയുമ്പോഴത്തേക്കും നമ്മൾ കുറച്ചും കൂടെ ഒന്ന് ഫ്രീ ആവുമല്ലോ, ഫ്രീ ആയിട്ട് പറയാൻ പറ്റുള്ളൂ. ഇപ്പം എനിക്ക് കുറച്ചൊരു എന്താ പറയുക ഒരു അസ്വസ്ഥത അതങ്ങനെ ഇങ്ങോട്ട് പറയാനായിട്ട്. കാരണം മൈൻഡ് ഇപ്പം ഈ കഴിഞ്ഞ മാസം ഒക്ടോബറൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ ഡൗൺ ആയിട്ടിരിക്കുന്ന മാസങ്ങളായിരുന്നു. അപ്പം അതൊക്കെ കഴിഞ്ഞ് ഞാനൊന്ന് കയറി വന്നേക്കുന്നതാണ്. അപ്പോൾ അതൊക്കെ ഒരു കുറച്ച് കൂടെ നമുക്കൊന്ന് മുന്നോട്ട് പോയിട്ട് പറഞ്ഞ പോരെ. ഞാൻ പറയാം, പറയാണ്ടിരിക്കുകയൊന്നുമില്ല. ഞാൻ മെൻ്റലി ഒന്ന് പ്രിപ്പയർഡായിട്ട് പറയാം കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ നമുക്കിവിടെ വൈൻഡപ്പ് ചെയ്യാം. എന്താ പറയുക, വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ, എന്നെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പം ഇനി അങ്ങോട്ടേക്കുള്ള വീഡിയോസിലൊക്കെ നിങ്ങളുടെ സഹകരണം കിട്ടുമെന്നുള്ള പ്രതീക്ഷയിൽ ഞാൻ മുന്നോട്ട് പോവുകയാണ്. വീണ്ടും നമുക്ക് നല്ലൊരു വീഡിയോയുമായി വരാം. അതുവരേക്കും ബൈ ബൈ.